ലാ ഇലാഹ. കരയണ്ട കേട്ടോ, മാനം കളയരുത് കേട്ടോ, മാനം കളയരുത് കേട്ടോ.
പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കരുത്.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ജിൻസിൻ്റെ അടുത്ത് പോവാണ്, വാവയെ കാണാൻ പോവാണ് ഗൈസ്. അപ്പോൾ എന്താ പറയുക, കുഴപ്പമൊന്നുമില്ല. ഞാനവിടെ എത്തിയിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നോമ്പറപ്പിക്കൽ വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും പറ്റിയ ഒരു സാഹചര്യങ്ങളല്ലല്ലോ ഇപ്പോൾ കടന്നു പോണത്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടെ വിളിച്ചു പറഞ്ഞപ്പോൾ കേട്ടോ, നോമ്പറക്കലിനായിട്ടുള്ള ഇതൊന്നും വേണ്ട, മീൻസ് നാളെ ഇപ്പം ഞങ്ങൾ നേരെ പോവാണ്. അതായത് ഷാഫി ആയുർവേദിക്, പട്ടാമ്പി ഷാഫി ആയുർവേദിക് അവിടെയാണ്, പട്ടാമ്പി ആമയൂർ പട്ടാമ്പി അവിടെയാണ് ജിൻസി നിൽക്കുന്നത്, മറ്റേ പ്രസവ ശിശു ശുശ്രൂഷ കേന്ദ്രത്തിലായിട്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് അറിയിക്കുന്നുണ്ട്. ഇന്ന് ഭയങ്കര ക്ഷീണം, എന്താണെന്നറിയില്ല, നോമ്പെടുത്തിട്ട് രണ്ട് നോമ്പ് തീരെ ക്ഷീണം ഉണ്ടായിരുന്നില്ല എനിക്ക്. പക്ഷേ ഈ നോമ്പ് ഭയങ്കര ക്ഷീണമുണ്ട്. ഇന്ന് മൂന്നാമത്തെ നോമ്പ് ഭയങ്കര ക്ഷീണമുണ്ട്. ഫ്രൂട്ട്സ് മേടിക്കണതിന് പകരം കുറച്ച് ബേക്കറി മേടിച്ചു. ഫ്രൂട്ട്സ് ഇവിടെ നല്ല തോന്നിയില്ല. ഇതൊരു അര ബേക്കറി ഒക്കെ മേടിക്കൽ കഴിഞ്ഞിട്ടാണ് ജിൻസി പറയണത് കുട്ടിക്ക് പമ്പേഴ്സ് മേടിക്കണത്, ന്യൂ ബോണിൻ്റെ പമ്പേഴ്സ്. ആദ്യമായിട്ടോ ഞാൻ ഇനി മുഷ്ഫിക്കും മുസ്താക്കിനൊക്കെ മേടിച്ചിട്ടുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എന്താ പറയുക, നമ്മുടെ കുട്ടിക്ക് ആദ്യമായിട്ട് മേടിക്കാന്ന് പറയുമ്പോൾ ബിസ്മയൊക്കെ ചൊല്ലിയിട്ട് ചോദിച്ചപ്പോൾ അവിടെ ഇല്ലേനു ഭണ്ഡാരം. അവിടെ ഇരുപതെണ്ണത്തിൻ്റെ കൊളുത്തർ. ഓൾക്കാണെങ്കിൽ രണ്ട് മൂന്നെണ്ണൊക്കെ ഉള്ളത് മതി, കാരണം നാളെ അങ്ങോട്ട് പോവല്ലേ, അപ്പം അതുവരേക്കും മതി എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളെത്തി ഗൈസ്. ആരെയും കാണുന്നില്ലല്ലോ. ചെന്ന് കാറ് തന്നെ സൗണ്ട് കേട്ടില്ല. ഏ പൊന്നു മേലെ ഞാൻ അങ്ങോട്ട് വരാം. ഇവിടെ ഇരിക്കട്ടെ. അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എന്താണ് പരിപാടി? ഹലോ, കളിയിലാണോ? കളിയിലാണോ കളിയിലാണോ?
ഞാൻ ഉറങ്ങി നീച്ചിട്ട് ഇതുവരെ ഉറങ്ങിയിട്ടില്ല.
ഏ എന്താ ഇതുവരെ ഉറങ്ങാത്ത?
ഇന്ന് ഞങ്ങൾ രണ്ടാളും കൂടി നീച്ച പതിനൊന്ന് മണിക്ക്.
ഏ അല്ല, അപ്പൊ വണ്ടിയുടെ സൗണ്ട് കേട്ടില്ലേ? ഈ
ഇതിന്റെ ഉള്ളിലേക്കൊന്നും കേൾക്കൂല.
മുത്തം
ഉറങ്ങ
എന്താണ് വിശേഷം?
സുഖം.
ഇല്ല ചോദിക്കട്ടെ. അതാ കുട്ടി കരയണ്ട, ഉഷാറല്ലേ?
ലാ ഇലാഹ ഇല്ലല്ലാ. അതോ എന്റെ പാട്ടിട്ട് കരഞ്ഞു കേട്ടോ ഗൈസ്.
ഇല്ല.
ഇജ്ജും മറ്റു തരണ്ട. പിന്നെ
പരിചയമില്ലല്ലോ.
ഉം?
പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ഏ
ഉള്ളിലേക്കല്ലേ പോകാൻ പാടില്ലാതെ.
ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ ഇറങ്ങാ, ഇങ്ങനെ ഈ ഡോറിന്റെ അവിടെ.
ഞാൻ എന്നാ വെളിച്ചം കാണുന്നത് ഞാൻ
ഏ വല്ലാണ്ട് ഇറങ്ങണ്ട, ഞാൻ വന്നു വിചാരിച്ചിട്ട്. അപ്പൊ എന്തായാലും മാഷാ അല്ലാ ഇവിടെ എത്തി. ഇന്ന് ഭയങ്കര ക്ഷീണം കേട്ടോ. കണക്കുണ്ടോ?
മെലിഞ്ഞിട്ടല്ലോ.
ഞാനോ മെലിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങള് അങ്ങനെയാണ്.
രണ്ടു ദിവസം നോമ്പെടുക്കുമ്പോഴത്തേക്ക്
നോമ്പെടുക്കുമ്പോ നോമ്പെടുക്കുന്ന ആൾക്കാർ പിന്നെ മെലിയായിരിക്കോ? എന്താ വിശേഷം?
സുഖം.
പോണ്ടേ നമുക്ക് പോണ്ടേ?
പോവാനുള്ള ഇതില്ല.
ഉം എടുക്ക പോണ?
പട്ടാമ്പി
പട്ടാമ്പി ഷാഫി ആയുർവേദിക് അവിടെ.
ഫസ്റ്റ് അങ്ങോട്ടല്ല കേട്ടോ, ഫസ്റ്റ് വീട്ടിലേക്ക്
ഫസ്റ്റ് വീട്ടിലോട്ട് പോണം ഇൻഷാ അല്ലാ.
അല്ലേ? ഏ ഞങ്ങള് കുപ്പായൊക്കെ ഇട്ടിക്കല്ലോ അല്ലേ? നമ്മ ഗിഫ്റ്റ് കിട്ടിയ കുപ്പായ Sugar kids.
ആര് വന്നതാ? Hello മോളെ, പാപ്പാനെ നോക്കി ഉമ്മാനെ നോക്കിയിട്ട് കാര്യമില്ല.
ഇതാരാ അറിയോ?
അപ്പൊ അങ്ങനെയൊക്കെ. എന്നിട്ട് ഞാൻ സംഭവത്തിന് ഇങ്ങനെ വരിക, ഞാൻ അങ്ങനെ വന്നോണ്ട് നിൽക്കണം. അതില് ആദ്യം അവിടുന്ന് ഇറങ്ങിയപ്പോ അത്തോളിയാ, അത്തോളിന്ന് മേടിക്കാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ. അങ്ങനെ അവിടുന്ന് പിന്നെയും പോന്ന് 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 പിന്നെ എത്തിയപ്പോൾ ഇവിടെ വീടെത്തി. പിന്നെ പിന്നെ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയിട്ട് ഹോസ്പിറ്റലിൻ്റെ അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ബാക്ക് ഫ്രൂട്ട്സ് മേടിക്കാൻ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ എനിക്ക് നല്ലൊന്നും അവിടെ തോന്നിയില്ല. അപ്പം അങ്ങനെ അവിടുന്ന് ബേക്കറി കുറച്ച് മേടിച്ചു,
എന്താ പറയുന്നത്? ഏ ഇതെന്താ പറയുന്നത്?
കുറച്ച് ബേക്കറി മേടിച്ചു.
ഏ എന്താ പറയുന്നത് ചോദിച്ചത്?
നീയാ?
നീയല്ല, നീയുണ്ട്.
അതെ. പിന്നെ ആ
നീനെ പോലെ തന്നെ വേറെ ഒന്നുണ്ടാടാ.
ഏ അത് നീ തന്നെ. അപ്പം അങ്ങനെയൊക്കെ അവിടുന്ന് കുറച്ച് ബേക്കറിയൊക്കെ മേടിച്ചിട്ട് അങ്ങനെയാണ് പോന്നു.
നീയുണ്ട്, മറ്റോളുണ്ട്, രണ്ടാളും.
എന്നിട്ട് അവിടെ പോകുമ്പോണ്ടേ മോനൂസിന്റെ സ്കൂള് കാണണോ?
നിങ്ങൾ വരൂന്ന് പറഞ്ഞാ പിന്നെ സ്കൂളും ഇല്ല മദ്രസയിലും ഒന്നുമില്ല.
Very good. അതാ പൂച്ചകൾ അടി കൂടുന്നുണ്ട്.
അതൊക്കെ പേരൊക്കെ
തിരക്കാണോ? കാണാനല്ലോ.
അയിമുള്ളൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ എനിക്ക് പറിച്ചാ നോക്ക്.
ആ അതാ. ഹലോ ഗൈസ്, ഞങ്ങൾ ഇവിടെ ഒരുങ്ങി കഴിഞ്ഞു ഗൈസ്.
ഞാൻ മോത്തൊക്കെ ഫുള്ള് ഇത് വന്നിക്ക് ചൂട് വരും.
ചൂടുണ്ടോ? എന്റെ മേസിടലില്ലേ? ഉണ്ടോ? പറയൂ ഗൈസ്. ഹലോ ഹലോ,
എടുക്കാൻ അറിയായിട്ട് വെച്ചെടുത്ത കുട്ടിനെ കൈമല്.
കരയണ്ട കേട്ടോ, മാനം കളയരുത് കേട്ടോ, മാനം കളയരുത് കേട്ടോ, കരയരുത് കേട്ടോ.
പേടിപ്പിക്കല്ലേ, പേടിപ്പിക്കരുത്. എപ്പോ ഉണ്ട്
ലാ സത്യം പറഞ്ഞാൽ എനിക്ക് കുട്ടികളുടെ അടുത്തിട്ടൊന്നും ശീലമല്ല. ഞാൻ ഇന്നിങ്ങനെ വ്ളോഗിൽ പറയുന്നത് എന്താ അറിയോ, ആദ്യമായിട്ടാണ് കുട്ടിക്ക് വേണ്ടിയിട്ട് പമ്പേഴ്സ് മേടിക്കല്. എന്നിട്ട് അവിടുന്ന് പമ്പേഴ്സ് കിട്ടിയില്ല.
ഞാൻ അല്ല, ഞാൻ ഞങ്ങൾ പറഞ്ഞില്ലേ പമ്പേഴ്സ് വാങ്ങാൻ, ഞാൻ ലേസ് വാങ്ങാൻ വിളിച്ചായിരുന്നു. ഞാനാ പമ്പേഴ്സ്
അല്ല, സത്യം പറയാലോ, വീഡിയോയിൽ പറയാൻ പറ്റുന്നത് അറിയില്ല കേട്ടോ. പമ്പേഴ്സ് ആണോ വിസ്പറാണോ എന്ന് എനിക്ക് മനസ്സിലാവണില്ല. സുഖമാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോവാന്നറിയില്ലല്ലോ. പിന്നെ ജിൻസിക്കൊന്ന് വിളിച്ചാലോ വിചാരിച്ചു. പിന്നെ ഞാൻ നേരെ ഷോപ്പിൽ ചെന്നിട്ടേ പിന്നെ ന്യൂ ബോണിന്റെ നടപ്പത്തിൽ ബാക്കി അവിടെ നിന്ന് പറഞ്ഞു പമ്പേഴ്സ് ആണോ? ആ യെസ്.
അവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അല്ല ഉണ്ട്, ഇരുവണ്ണത്തിനൊക്കെ ഉണ്ട്.
ആ അതിപ്പം വേണ്ട.
ഇത് വിസ്പറാണോ പമ്പേഴ്സാണോ അറിയണില്ലേ. അപ്പോൾ ഞാൻ എന്നിട്ട് ന്യൂ ബോണിന്റെ നടപ്പത്തിൽ അവിടെ ബാക്കി അവിടുന്ന് പമ്പേഴ്സ് ആണോ? ആ ഓക്കെ, അതെ യെസ്. ഹലോ ഗൈസ്, ഞങ്ങൾ ഞങ്ങൾ ആലോചനയിലാണ് അല്ലേ?
ഞങ്ങളെ മുഖം നോക്ക് നിങ്ങള്, കുരു വന്നിട്ട് ഒന്നായിട്ട് കുരു വന്നിട്ട്
ആലോചനയിലാണ് ഞങ്ങൾ അല്ലേ ഗൈസ്? ആലോചനയിലല്ലേ? പക്ഷെ എന്താ പേടിച്ചിക്കാൻ? എന്നെ കണ്ട് പേടിച്ചിക്കണോ?
ഇതാരാന്ന് അറിയില്ലല്ലോ.
പേടിക്കണ്ട കേട്ടോ, I am gentleman. Okay, നമുക്ക് കടന്നുറങ്ങിയാലോ കുറച്ചു നേരം?
മോ തല അടിക്കല്ലേ അവിടെ.
ഓക്കെ, കടന്നുറങ്ങാ.
ഇതൊക്കെ നാളത്തെ പോക്കിനേക്ക് എടുത്തോണ്ട് വെച്ചതാ.
ഓക്കെ, കടന്നുറങ്ങിയാലോ? എന്നെ കടത്താൻ ഒരാൾ വരേണ്ടി വരില്ല.
ഈ ലൈറ്റാണ് ഞങ്ങളെ ഇത് ആശ്രയം.
ലൈറ്റ് എവിടെ?
ഏ
ലൈറ്റ് എവിടെ? ലൈറ്റ് എവിടെ?
കൊണ്ടങ്ങ് എടുത്തി തരാം.
അവള് പറയും ഞാനാ കോലം കെട്ടിക്കണോന്ന് പറയാം. അങ്ങനെ പറഞ്ഞില്ലേ? ഏ ഞാനാ കോലം കെട്ടിക്കണോ പറഞ്ഞില്ലേ?
ഒന്നായിട്ട് കോലം കെട്ടിക്കും മുഖമൊക്കെ ഒന്നായിട്ട്.
എന്താ അറിയോ, നമ്മൾ അധ്വാനിക്കണ കുടുംബത്തിൽ പെട്ടാണ് കേട്ടോ.
ഓ എന്നിട്ട് ഞാൻ അവിടെ ഉള്ളവരെ മുഖം ഒന്നും ഇങ്ങനെ കോലം കെടില്ലല്ലോ.
ഏ ഓ പിന്നെ
ആ ഞാൻ ശ്രദ്ധിക്കലുണ്ടായി നിങ്ങളെ. നിങ്ങൾ കുളിച്ചിട്ടില്ലെങ്കിൽ കുളിക്കാൻ ഞാൻ ഓടിക്കലുണ്ടായി നിങ്ങളെ.
അല്ല കളിക്കാണ് ഗൈസ്, ഞങ്ങൾ കളിക്കുകയാണ് ഗൈസ്. ആ മക്കളെ, ഇന്ന് ഇവിടെയാണ് നോമ്പറക്കൽ. ഞാൻ പറഞ്ഞില്ലേ നോമ്പറപ്പിക്കലെന്നല്ല, ഞാൻ തന്നെ അവരോട് പറഞ്ഞോ നോമ്പറപ്പിക്കലെ ഞാൻ അങ്ങനെ കഴിക്കും. അത് കരണ്ട കരണ്ട ഏ. അപ്പോൾ എന്താ പറയുക, നാളെ ഞങ്ങൾ ഇവിടുന്ന് വിടും. എവിടേക്ക് വിടും? ഏ
എന്നാ ഷാഫി ആയത്
ആ ഷാഫ് അത് രണ്ടു വട്ടം പറഞ്ഞു. എന്നാലും നാളെ നമ്മൾ വിടുന്നതാണ് ഇവിടുന്ന്. ഞാൻ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ഇമ്മ ആദ്യം പോരാന്ന് പറഞ്ഞു, പിന്നെ ഉമ്മനില്ല എന്ന് പറഞ്ഞു. കാരണം കുറേ സാധനങ്ങളും പിന്നെ നമ്മളെ ഉമ്മയും എല്ലാവരും ഒപ്പമുള്ളതല്ലേ, പിന്നെ വണ്ടി കൊള്ളൂല ചിലപ്പോൾ. പിന്നെ അവൾക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല സീറ്റ് നല്ല മടക്കണം, മടക്കിയിട്ടാണ് അവൾ വരിക. അപ്പം പിന്നെ ഇരിക്കാൻ സ്ഥലം ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ.
അല്ല, ഞങ്ങള് പട്ടാമ്പിക്കല്ല നേരെ പോന്നത്, നേരെ ഓളെ വാപ്പാന്റെ അവിടെ കേറിയിട്ട് ഞങ്ങള് പോവും. അത് ഞാൻ ആദ്യമേ പറഞ്ഞ കേട്ടോ ഇർഷാഖാനോട്, പ്രസവിക്കുന്നതിന് മുന്നേ നമുക്ക് ഫസ്റ്റ് നിങ്ങൾ അങ്ങ് കേറിയിട്ട് ഇവിടേക്ക് നിക്കാൻ നിക്കുന്നിടത്തേക്ക് പോകാൻ പറ്റൂ പോണ്ടേന്ന്. അപ്പൊ അങ്ങോട്ട് പോകുമ്പോ വാതിലടിച്ചിടാനും പാടില്ലല്ലോ.
അമ്മ നിങ്ങൾ അങ്ങേക്ക് പോകുമ്പോ നമ്മൾ ഓള് ഫസ്റ്റ് ആയിട്ട് അങ്ങോട്ട് പോവല്ലേ.
ഏ ഉം. അങ്ങനെ.
അപ്പൊ അങ്ങനെ ആയിക്കാം. പിന്നെ അതേപോലെ എനിക്ക് തീരെ ഇരിക്കാനാവൂല. അപ്പൊ ഒന്നാമത് ബാക്ക് പെയിൻ, ഇവള് രാത്രി ഉറങ്ങായിട്ട് ഓളെയും കൊണ്ട് ഇങ്ങനെ ഇരുന്ന് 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 ഭയങ്കര ബാക്ക് പെയിനാ.
ഉം. ഉം.
അപ്പൊ കിടന്നിട്ടല്ലാണ്ട് അവിടേക്ക് എത്തുന്ന കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷനാവുക. ഇന്നലെ മുതലേ ഞാൻ ഉപ്പാനോട് പറയുന്നു, എനിക്ക് അങ്ങോട്ട് എത്തുന്ന കാര്യം ആലോചിച്ച് ടെൻഷനാവുന്നു.
ഉം. ഉം. നാളെ ഹോസ്പിറ്റലിൽ പോണ്ടേ?
ഓളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിങ്ങൾ വന്നിട്ട് ബുക്ക് ചെയ്ത്.
അല്ല, ഡോക്ടറെ ബുക്ക് ചെയ്തോ? കുട്ടി ഡോക്ടറെ? ആ ആ ആ ആ ആ ആ ആ ആ
എനിക്കറിയില്ലല്ലോ.
ഏത് ഡോക്ടറെ ബുക്ക് ചെയ്ത്? ഏതല്ല ചോദിച്ചെങ്കിലോ?
ഉം.
ഞാൻ നേരെ ഞങ്ങളെ അമീന ഡോക്ടർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അമീന ഡോക്ടറോട് കുട്ടീനെ ഏത് ഡോക്ടറെ കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോന്ന് മെസ്സേജ് അയച്ചു ഇംഗ്ലീഷിൽ, നിയോനിയോളജിയോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അതൊക്കെ മനസ്സിലായി, മറ്റേ കാർഡിയോളജി എന്ന് പറഞ്ഞ മാതിരി എന്തെങ്കിലും ആയിരിക്കും.
ന്യൂറോളജി അല്ല,
അല്ല, അങ്ങനെ നിയോനോളജിയോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് ആ ആയിരിക്കും.
ആ ന്യൂ ആ കുട്ടികളായിരിക്കും.
അപ്പോൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണമെന്ന് പോവാൻ. എനിക്ക് ജലദോഷ മാറണില്ല, എന്താണെന്നറിയില്ല കുറേ.
അല്ലേ?
ഇന്ന് മറ്റേ ഇവിടുത്തെ വെള്ളം
ആ, ഇതില് കുറച്ച് വെള്ളം ഞാൻ വെച്ചിട്ട് ഇതിലിനി നിറയ്ക്കാൻ നിറയ്ക്കാൻ ആ
ആർക്കെങ്കിലും കൊടുക്കാം നമുക്ക് അല്ലേ? എന്താണെന്നറിയോ, പിന്നെ നമ്മൾ പിന്നെ ഞാൻ ലക്ഷദ്വീപിൽ നിന്ന് കൊടുന്ന വെള്ളമാണ്. അപ്പം അതിൻ്റെ കുറച്ച് ഇനിയുണ്ട്. അത് ആ വെള്ളം കഴിയൂലെന്ന് പറഞ്ഞത്. അതായത് നമ്മൾ കുടിക്കും തോറും ആ വെള്ളം അതിലിങ്ങനെ നമ്മൾ ഇവിടുത്തെ വെള്ളം ഇങ്ങനെ നിറച്ചാൽ മതി എന്ന്. ആ കുട്ടി നിറച്ചാൽ മതി.
ഓ
അപ്പം ഈ വെള്ളം ഇനിയിപ്പോൾ ആർക്കും ആർക്കെങ്കിലും കൊടുക്കാൻ വിചാരിച്ചിട്ടാ അല്ലേ? ഓ ഓ ഓ ഓ ഞാനാരാ മോൻ, കുട്ടി കരച്ചിൽ നിർത്തി. എന്നാ ഇതൊക്കെ ഡ്രസ്സാ?
ഉം. ഇതൊക്കെ കുഞ്ഞിഷു.
ഇതൊക്കെ ആരെന്നാ?
ഇതൊക്കെ ഓരോരുത്തർ വരുന്നവര്, ഇതൊക്കെ ഇങ്ങനെ വന്നവര് കാണാൻ വന്നവര് കിട്ടിയത്. അതൊക്കെ ഇതിലുള്ള ഇതിൽ നിന്ന് കൊറേ പറ്റുന്നൊക്കെ ഞാൻ എടുത്തിട്ട് ആ ഇത് മൊത്തം
ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കുറേ കിട്ടിയെന്നാണല്ലേ ഏതാ? ആ ഇത് മൊത്തം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഒരു പേജിൽ നിന്ന്.
ഒക്കെ ഒക്കെ ഇപ്പൊ പറ്റുന്ന കേട്ടോ. അങ്ങനെ ന്യൂ ബോണിന് പറ്റുന്ന അധികം കിട്ടൂല.
ആ
ഇതൊക്കെ ഇട്ട് നോക്കി, ഇതൊക്കെ എല്ലാം പറ്റുന്നത്.
ഇത് ഇൻസ്റ്റാഗ്രാമിലൊരു പേജിൽ നിന്ന് കിട്ടിയ അത്ര ഇത് മൊത്തം.
അത് നല്ല രസമുണ്ട്. നാളെ വീഡിയോ ചെയ്ത് കാണിച്ചിരുന്നുണ്ട്.
ഉം.
ഓക്കെ ടീച്ചർ. ഓയ് ഓയ്
ഇതൊക്കെ നാളത്തേക്കുള്ള സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ടോട്ടല്.
അതിലുള്ള തുണിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇൻഷാല്ലാ. അപ്പോൾ എന്തായാലും എന്താ പറയുക, കുറേ വ്ളോഗ്സ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പറക്കലിൻ്റെയും അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോണതിൻ്റെയും ഒക്കെ വെറൈറ്റി വെറൈറ്റി വ്ളോഗുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. ഞാൻ രണ്ട് ദിവസം വ്ളോഗ് ഇട്ടണമായിരുന്നു. കണ്ടന്റ് ഇല്ലെങ്കിൽ ഇടണക്ക് ഇഷ്ടമല്ല, എന്തെങ്കിലുമൊക്കെ ആക്കി ഇടണക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ്. ഇൻഷാല്ലാ എന്തായാലും എല്ലാവരും കാണുന്നുണ്ട്. Okay okay, tata, bye.